ചാലക്കുടി നഗരസഭയിലെ സ്വതന്ത്ര കൗൺസിലർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സിഐടിയു ജില്ലാ നേതാവ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
Municipal bus സ്റ്റാൻഡിലെ parking fees പിരിക്കൽ തടയുകയും നഗരസഭാ പ്രതിപക്ഷ നേതാവടക്കമുള്ള കൗൺസിലർമാരെയും സ്വതന്ത്ര കൗൺസിലർ തെറ്റിദ്ധരിപ്പിച്ചതായിട്ടാണ് പരാതി. ബസ് സ്റ്റാൻഡിൽ അനധികൃതമായി പാർക്കിംഗ് ഫീസ് പിരിക്കുകയാണെന്ന് ആരോപിച്ച് സ്വതന്ത്ര കൗൺസിലറുടെ നേതൃത്വത്തിൽ ഫീസ് പിരിക്കുവാൻ കരാറുകാരൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ബസ് സ്റ്റാൻഡിൽ വെച്ച് പ്രതിപക്ഷ കൗൺസിലറുടെ നേതൃത്വത്തിൽ തടയുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പാർക്കിംഗ് ഫീസ് പിരിക്കുവാൻ കരാറെടുത്തയാൾക്ക് ഈ മാസം വരെ പിരിക്കുവാൻ കാലാവധിയുള്ളപ്പോഴാണ് സ്വതന്ത്ര കൗൺസിലറുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിലെത്തി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇത് പ്രതിഷേധാർഹമാണെന്നും സിഐടിയു നേതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ കരാറുകാരനെ ഒഴിവാക്കി ഫീസ് നേരിട്ട് പിരിക്കുവാൻ തീരുമാനിച്ചിരുന്നു. മുൻ സിപിഎം നേതാവായിരുന്ന സ്വതന്ത്ര കൗൺസിലർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിപിഎം പുറത്താക്കിയപ്പോൾ സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുകയായിരുന്നു. ഇയാൾ സ്വതന്ത്രനാണെന്ന് പറയുമ്പോഴും പലപ്പോഴും നഗരസഭയിലെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളും മറ്റും സംഘടിപ്പിച്ചിരുന്നത് ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു. പല പ്രതിഷേധങ്ങൾ സിപിഎമ്മിന് നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം നഗരസഭയിലെ അങ്കണവാടിയിലെ ജീവനക്കാരുടെ ഇന്റർവ്യൂ നടക്കുമ്പോഴും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധവും എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. സ്വതന്ത്ര കൗൺസിലറെ ഇനിയെങ്കിലും സിപിഎം തള്ളിപ്പറയുവാൻ തയ്യാറായില്ലെങ്കിൽ ഇദ്ദേഹം പാർട്ടിക്ക് വലിയ ബാധ്യതയാവുമെന്നും പറയപ്പെടുന്നു. വാർത്താ സമ്മേളനത്തിൽ സിഐടിയു ജില്ലാ നേതാവ് ലിൻസൺ ജോൺ, ഷിബു ആട്ടോക്കാരൻ, സാബു കെ എം, കരാറുകാരൻ കെ വി റഫീഖ് എന്നിവർ പങ്കെടുത്തു.
ഏകദേശം ജൂൺ മാസം ചാലക്കുടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് അനധികൃത പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ബസ് ഉടമകൾ പാർക്കിംഗ് ഫീ നിർത്തിവെക്കുകയുണ്ടായി. ഈ കോൺട്രാക്ടറായിട്ടുള്ള മിസ്റ്റർ റഫീഖ്, ഇയാൾ വടകര സ്വദേശിയാണ്. ഈ വ്യക്തി വന്ന് ആ സമയത്ത് ഒരു മാസത്തോളം ഏകദേശം അനധികൃത പാർക്കിങ്ങിന്റെ പേരിൽ ബസ് ഉടമകൾ ബസ് സ്റ്റാൻഡ് ഫീസ് നിർത്തിവെച്ചുകൊണ്ടൊരു സമരം കൂടെ സ്വീകരിച്ചതിന്റെ ഭാഗത്ത് ഇദ്ദേഹം മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെടുകയും മുനിസിപ്പാലിറ്റിയോട് ഇനി എനിക്ക് ഈ പൈസ കൊണ്ട് തുടർന്ന് ഈ പൈസ പിരിവ് തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നറിയിക്കുന്ന 9/8/2024 തീയതിയിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റി കൗൺസിൽ തീരുമാനം അനുസരിച്ച് ഇദ്ദേഹത്തെ ഈ ലേല നടപടിയിൽ നിന്ന് ഒഴിവാക്കുകയും പുനർലേലം നടത്താൻ തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ 22/8/2024 തീയതിയിലാണ് ഈ വ്യക്തിയെ ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഓഗസ്റ്റ് 30-ാം തീയതി വരെ ഉള്ള തുക ഇദ്ദേഹത്തിന് ഈടാക്കിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റി. ഈ കാരണങ്ങൾ കൊണ്ട് ഈ ഓഗസ്റ്റ് 30 വരെ ഫീസ് പിരിക്കാൻ ഇയാൾ ബാധ്യസ്ഥനാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് അതിനുള്ള അധികാരമുണ്ട്.